Shoranur post office road പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് വീതി കൂട്ടുന്നതിന് മഞ്ഞക്കാട് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം ആവശ്യമായ സ്ഥലം ലഭ്യമായി. ചിറയത്ത് കോന്നിക്കര ടോമി വർഗീസാണ് സ്ഥലം വിട്ടു നൽകി മാതൃകയായത്.
Shoranur പോസ്റ്റ് ഓഫീസ് റോഡ് നവീകരണം പ്രതീക്ഷിച്ച രീതിയിൽ പൂർത്തിയാക്കാൻ പലയിടത്തും സ്ഥലപരിമിതി പ്രശ്നമായി നിലനിൽക്കുകയായിരുന്നു. ഇതിന് പരിഹാരമെന്ന നിലയിലാണ് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപം ആവശ്യമായ സ്ഥലം വിട്ടു നൽകി കോന്നിക്കര ടോമി വർഗീസ് മാതൃകയായത്. ആദ്യമായാണ് പോസ്റ്റ് ഓഫീസ് റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി സ്ഥലം വിട്ടു നൽകുന്നത്. സ്ഥലം ലഭ്യമാക്കുന്നതിനായി നിരവധി യോഗങ്ങൾ നേരത്തെ വിളിച്ചിരുന്നു. അത്തരം യോഗങ്ങൾക്ക് ശേഷവും സ്ഥലം വിട്ടു നൽകാൻ ആരും തയ്യാറാകാത്ത സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ നാടിന്റെ വികസനമാണ് പ്രധാനമെന്ന് ടോമി വർഗീസ് വ്യക്തമാക്കുന്നു. മഞ്ഞക്കാട് ആയുർവേദ ഡിസ്പെൻസറിക്ക് സമീപമാണ് ഇദ്ദേഹത്തിന്റെ വീട്. മാതൃകാപരമായ പ്രവൃത്തിയെ നഗരസഭാ ചെയർമാൻ MK Jayaprakash അഭിനന്ദിച്ചു.
Shoranur നഗരസഭയിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ് പോസ്റ്റ് ഓഫീസ്. അത് നഗരസഭ വളരെ കാലമായിട്ട് വീതി കൂട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 2-3 തവണ യോഗം വിളിച്ച് ചർച്ച നടത്തുകയും പലരോടും ആവശ്യപ്പെടുകയും. എന്നാൽ നമുക്ക് പലരും സ്ഥലം തരുന്ന കാര്യത്തിൽ മുഖം തിരിഞ്ഞ് നിൽക്കുന്നൊരു സ്ഥിതിയാണ്. എന്നാൽ ഇപ്പോൾ സ്വയം നഗരസഭയുടെ ഈ വികസന പ്രവർത്തനത്തിൽ പങ്കാളിയാവാൻ വേണ്ടി എൻ്റെ വാർഡിലെ വോട്ടർ കൂടിയായിട്ടുള്ള കോണിക്കര ടോമി എന്ന് പറയുന്ന സുഹൃത്ത് ആത്മാർത്ഥമായി വീതി കൂട്ടാൻ സ്ഥലം വിട്ടുതരികയാണ്. ഒരുപക്ഷെ ഇത് എല്ലാവർക്കും മാതൃകയായിട്ട് സ്വീകരിക്കാവുന്ന.
കൗൺസിലർ shoranur വിജയനും സ്ഥലം സന്ദർശിച്ചു. News centre, Shoranur.